നമുക്ക് ചുറ്റുമുള്ള ചിലർക്ക് അവർ ആഗ്രഹിച്ച കാര്യങ്ങൾ, അവർ പ്ലാൻ ചെയ്ത കാര്യങ്ങളൊക്കെ നല്ല ഭംഗിയായി നേടിയെടുക്കാൻ സാധിക്കുമ്പോൾ മറുവശത്ത് എന്തുകൊണ്ടാണ് വലിയൊരു ശതമാനം ആളുകൾക്കും അത് പറ്റാത്തത്, ഈവൻ ദോ അവർ കേപ്പബിൾ ആണെങ്കിലും? ജസ്റ്റ് ഒന്ന് ഇമാജിൻ ചെയ്ത് നോക്കുക, നിങ്ങളുടെ ഫുൾ പൊട്ടൻഷ്യൽ നിങ്ങൾ എല്ലാ ദിവസവും യൂസ് ചെയ്യുകയാണെങ്കിലും അത് നിങ്ങളുടെ ലൈഫിനെ എങ്ങനെ ചേഞ്ച് ചെയ്യും? അതേ ഉഷാറിൽ നിങ്ങൾ എല്ലാ ദിവസവും പോയാൽ ഒരു ആറ് മാസം, മൂന്ന് വർഷം, അഞ്ചു വർഷമൊക്കെ കഴിയുമ്പോൾ നിങ്ങളുടെ ലൈഫ് എങ്ങനെ ഉണ്ടാവും? നല്ല അടിപൊളിയായിരിക്കില്ലേ? ഇതൊക്കെ വല്ലതും നടക്കുമോ എന്ന് ഡൗട്ട് ഉണ്ടെങ്കിൽ മസ്റ്റായിട്ടും വായിച്ചിരിക്കേണ്ട ഒരു ബുക്കാണ് the twelve week year. ഇന്നത്തെ video the twelve week year എന്ന ബുക്കിന്റെ ഒരു സമ്മറി വീഡിയോ ആണ്. നമ്മുടെ ഫുൾ പൊട്ടൻഷ്യൽ എല്ലാ ദിവസവും അപ്ലൈ ചെയ്യാൻ പറ്റിയാൽ അത് എങ്ങനെ ഉണ്ടാവും, എങ്ങനെയാണ് അത് പ്രാവർത്തികമാക്കേണ്ടത് എന്നൊക്കെ നല്ല ഡീറ്റെയിൽഡ് ആയിട്ടാണ് ഈ ബുക്കിലുള്ളത്. ബുക്കിന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് ചെക്ക് ചെയ്യാവുന്നതാണ്. So let's start. തന്നെ കൊണ്ട് നേടിയെടുക്കാൻ പറ്റുന്ന കാര്യങ്ങൾ ഒരു മനുഷ്യൻ നേടിയെടുക്കുന്നതിൽ നിന്നും തടസ്സം നിൽക്കുന്ന നമ്പർ വൺ ഫാക്ടർ എന്താണെന്ന് നിങ്ങൾക്ക് അറിയുമോ? അതൊരിക്കലും ലാക്ക് ഓഫ് നോളേജോ ഇൻഫോർമേഷന്റെ കുറവോ പുതിയ സ്ട്രാറ്റജീസ് ഓർ ഐഡിയാസ് ഇല്ലാത്തതോ വലിയ സോഷ്യൽ നെറ്റ്വർക്ക് ഇല്ലാത്തതോ ഹാർഡ് വർക്ക് ഇല്ലാത്തതോ ടാലന്റ് ഇല്ലാത്തതോ ലക്ക് ഇല്ലാത്തതോ ഇതൊന്നുമല്ല. ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ അതിന് ഹെൽപ്പ് ചെയ്യുമെങ്കിലും ബിഗ് ഡിഫറൻസ് ഉണ്ടാക്കുന്ന ഫാക്ടർ അത് മറ്റൊരാളാണ്. നമ്മൾ കുഞ്ഞുനാൾ മുതലേ കേട്ടിട്ടുണ്ട് നോളേജ് is power എന്ന്. ആക്ച്വലി ഇത് ഫുൾ ആയിട്ട് കറക്റ്റ് ആണോ? Knowledge is only powerful if you use it, if you act on it. നമ്മൾ നമ്മുടെ ലൈഫ് ടൈമിൽ ഫുള്ള് പുതിയ നോളേജ് അക്വയർ ചെയ്തോണ്ടേയിരിക്കും. പക്ഷേ ഈ നേടിയെടുത്ത അറിവൊക്കെ യൂസ് ചെയ്ത് എന്തെങ്കിലുമൊക്കെ ചെയ്താലല്ലേ അതുകൊണ്ട് ബെനിഫിറ്റ് ഉള്ളൂ. അതുപോലെ തന്നെയാണ് ഐഡിയാസ്. നല്ല സൂപ്പർ ഐഡിയാസ് ഒക്കെ മനസ്സിൽ തന്നെ വെച്ചോണ്ടിരുന്നു കഴിഞ്ഞാൽ അതിനൊരു വിലയും ഉണ്ടാവില്ല. ഇംപ്ലിമെന്റ് ചെയ്യാത്ത ഐഡിയാസിന് മാർക്കറ്റിൽ ഒരു ഡിമാൻഡും ഉണ്ടാകില്ല. നിങ്ങൾ സ്മാർട്ട് ആയിരിക്കാം, ഒരുപാട് ഇൻഫർമേഷൻ അവൈലബിൾ ആയിട്ടുള്ള ഒരാളായിരിക്കാം, ഒരുപാട് നല്ല ഐഡിയാസ് ഉള്ള ആളായിരിക്കാം, നല്ല സോഷ്യൽ കണക്ഷൻസ് ഉണ്ടായിരിക്കാം, ഹാർഡ് വർക്ക് ചെയ്യുന്ന ആളായിരിക്കാം, നാച്ചുറലി ടാലന്റ് ഉള്ള ആളായിരിക്കാം. But in the end you have to execute. Execution ആണ് ആ ബിഗ് ഡിഫറൻസ് ഉണ്ടാക്കുന്ന ആള്. അതെ, നമുക്ക് കേപ്പബിൾ ആയിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ നേടിയെടുക്കുന്നതിൽ തടസ്സം നിൽക്കുന്നത് ലാക്ക് ഓഫ് കൺസിസ്റ്റന്റ് എക്സിക്യൂഷൻ ആണ്. ചെറിയൊരു എക്സാമ്പിളിലൂടെ ഇത് നമുക്ക് കുറച്ചുകൂടി മനസ്സിലാക്കാം. ഒരുപാട് ആളുകൾ ഓവർ വെയിറ്റ് ഓർ ഒബീസ് ആണ്. ഒബസിറ്റി പലതരം അസുഖങ്ങൾക്ക് കാരണമാകുന്നു എന്ന് എല്ലാവർക്കും അറിയാം. വെയിറ്റ് കുറച്ച് ഫിറ്റ് ആകാനായിട്ടുള്ള ഒരുപാട് diet and exercise related books, online resources, videos എല്ലാം അവൈലബിൾ ആണ്. എന്നിരുന്നാലും ഓവർ വെയിറ്റ് ആയിട്ടുള്ള ആളുകൾ ഇപ്പോഴും അങ്ങനെയൊക്കെ തന്നെയാണ്, അവർ മാറിയിട്ടില്ല. Eat better and exercise more ആണ് വെയിറ്റ് കുറയ്ക്കാനുള്ള സീക്രട്ട് എന്ന് എല്ലാവർക്കും അറിയാം. But they just don't do it. It's not a knowledge problem, it's an execution problem. ഇതുപോലെ തന്നെയാണ് ആളുകൾക്ക് ഓൾറെഡി അറിയാവുന്ന കാര്യങ്ങൾ കൺസിസ്റ്റന്റ് ആയിട്ട് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പോഴുള്ള ഇൻകത്തിനെക്കാട്ടിലും ഡബിൾ ഓർ ട്രിപ്പിൾ ആക്കാനുള്ള കപ്പാസിറ്റി ഉണ്ടാവും. പക്ഷെ നമുക്ക് ആ കൺസിസ്റ്റന്റ് എക്സിക്യൂഷൻ ഫോളോ ചെയ്യാനായിട്ടാണ് പാട്. പകരം പുതിയ ഐഡിയാസ് കണ്ടുപിടിക്കണം, എന്നാലേ ചടപടയെന്ന് ഫാസ്റ്റ് ആയിട്ട് നല്ല ഔട്ട്കം കിട്ടുള്ളൂ എന്നൊക്കെ വിചാരിക്കുന്നു. എക്സിക്യൂഷനെ കുറിച്ചും അത് കറക്റ്റ് ആയിട്ട് അപ്ലൈ ചെയ്ത് എക്സിക്യൂഷൻ ഗ്യാപ്പ് ക്ലോസ് ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന രീതിയിലാണ് ഓതർ ബുക്ക് പ്രസന്റ് ചെയ്തിരിക്കുന്നത്. ഈ ബുക്കിൽ നല്ല ഒരുപാട് ഡീറ്റെയിൽഡ് ആൻഡ് വാല്യുബിൾ ഇൻഫർമേഷൻ ആണ് ഉള്ളത്. ഈ സമ്മറി വീഡിയോയിൽ അതെല്ലാം കൂടി ഷെയർ ചെയ്യാനായിട്ട് പറ്റില്ല. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ വീഡിയോ നല്ല ലെങ്തി ആകും. സോ ഞാൻ അത്യാവശ്യം ഡീറ്റെയിൽസ് കവർ ചെയ്ത് മൂന്ന് സെക്ഷൻസ് ആയിട്ട് ചെയ്യാനായിട്ടാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. ആദ്യത്തെ സെക്ഷനിൽ ആനുവൽ പ്ലാനിങ്ങിന്റെ പ്രോബ്ലംസ് എന്തൊക്കെയാണ്, ട്വൽവ് വീക്സ് ആയിട്ട് ഒരു വർഷം റീഡിഫൈൻ ചെയ്യേണ്ടതിന്റെ ആവശ്യകത എന്തെല്ലാം എന്നൊക്കെയാണ് ഞാൻ ഷെയർ ചെയ്യാൻ പോകുന്നത്. സെക്കൻഡ് സെക്ഷനിൽ ട്വൽവ് വീക്ക് ഇയറിന്റെ എക്സിക്യൂഷൻ ആവശ്യമായിട്ടുള്ള എട്ട് ഫണ്ടമെന്റൽ എലമെന്റ്സ് എന്തൊക്കെയാണെന്ന് ഷെയർ ചെയ്യാം. ഈ രണ്ട് സെക്ഷൻ ആണ് ഇന്നത്തെ ഈ വീഡിയോയിൽ ഉണ്ടാവുക. തേർഡ് സെക്ഷൻ ഞാൻ സെപ്പറേറ്റ് ആയിട്ട് അടുത്ത വീഡിയോയിലാണ് പബ്ലിഷ് ചെയ്യാൻ പോകുന്നത്. ഈ ബുക്കിൽ ട്വൽവ് വീക്ക് ഇയറിന്റെ എക്സിക്യൂഷനെ പറ്റിയിട്ടുള്ള ഒരു ചെറിയ എക്സാമ്പിൾ ആണ് ഉള്ളത്. സോ ഞാൻ തേർഡ് സെക്ഷനിൽ ഈ കൺസെപ്റ്റ് യൂസ് ചെയ്ത് ട്വൽവ് വീക്ക് ഇയർ എങ്ങനെയാണ് പ്ലാൻ ചെയ്യേണ്ടത്, അതിനോടൊപ്പം തന്നെ ഇതിനെ ബേസ് ചെയ്ത് ഇതിൽ പറയുന്ന കൺസെപ്റ്റ്സ് ഒക്കെ ഈസി ആയിട്ട് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന രീതിയിലെ ഒരു ടെംപ്ലേറ്റ് ഞാൻ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അതും ഞാൻ അടുത്ത വീഡിയോയിൽ ഷെയർ ചെയ്യുന്നുണ്ട്. ഓൾസോ ഞാൻ ഉണ്ടാക്കിയ ട്വൽവ് വീക്ക് ഇയറിന്റെ പ്ലാനർ ടെംപ്ലേറ്റ് ഫ്രീ ആയിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ ഡൗൺലോഡ് ചെയ്ത് യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ഞാൻ അവൈലബിളും ആക്കുന്നുണ്ട്. പ്ലാനർ ടെംപ്ലേറ്റ് മനസ്സിലാക്കാനായിട്ട് ഫസ്റ്റ് ഈ വീഡിയോ ഫുൾ ആയിട്ട് കാണുക, എന്നാലേ നമുക്ക് ട്വൽവ് വീക്ക് ഇയർ എന്ന സിസ്റ്റം ഫുൾ ആയിട്ട് മനസ്സിലാക്കിയിട്ട് നല്ല എഫക്റ്റീവ് ആയിട്ട് അപ്ലൈ ചെയ്യാനായിട്ട് പറ്റുള്ളൂ. So let's start. Section number one, problems of annual planning and why we need to redefine the year. നമ്മുടെ ഐഡിയാസ് ഒക്കെ ഇംപ്ലിമെന്റ് ചെയ്ത് ബെസ്റ്റ് പെർഫോമൻസ് പുറത്തു കൊണ്ടുവരാനായിട്ട് തടസ്സം നിൽക്കുന്നതാണ് നമ്മുടെ annual planning പ്രോസസ്. അത് ഇൻഡിവിജ്വൽസിന് മാത്രമല്ല ഈവൻ ഓർഗനൈസേഷൻസിൽ പോലും അപ്ലിക്കബിൾ ആണ്. ആനുവൽ ഗോൾസ് ആൻഡ് പ്ലാൻസിനൊക്കെ ഒരു പോസിറ്റീവ് ഇമ്പാക്ട് ഉണ്ടാക്കാൻ പറ്റില്ല എന്നല്ല പറയുന്നത്. ഓബ്വിയസ്ലി പ്ലാൻ ഒന്നും ഇല്ലാതെ പോകുന്നതിനേക്കാളും നല്ലത് ആനുവൽ ഗോൾസും പ്ലാനിങ്ങും ഒക്കെയാണ്. ബട്ട് ഈ annual planning പ്രോസസ്സ് നമ്മുടെ പെർഫോമൻസിനെ ലിമിറ്റ് ചെയ്യുമെന്നാണ് പറയുന്നത്. അതിനായിട്ട് കുറച്ച് കാരണങ്ങൾ പറയുന്നുണ്ട്. ഈ ആനുവലൈസ്ഡ് തിങ്കിങ് എന്ന് പറയുന്നത് ഒരു ട്രാപ്പ് ആണ്. അതിന്റെ പിന്നിൽ നമ്മൾ അത്ര കാര്യമാക്കാത്ത ഒരു ബിലീഫ് ഉണ്ട്. ഒരു വർഷം എന്ന് പറയുമ്പോൾ നമുക്ക് പണികൾ ചെയ്തു തീർക്കാനായിട്ട് ഒരുപാട് സമയമുള്ള പോലെ തോന്നും. ജനുവരി തുടങ്ങുമ്പോൾ നമ്മൾ വിചാരിക്കും ആ ഡിസംബർ വരെ പന്ത്രണ്ട് മാസങ്ങളുണ്ടല്ലോ എന്ന്. ജസ്റ്റ് നിങ്ങളുടെ ഈ വർഷം തുടങ്ങിയത് ഒന്ന് ആലോചിച്ച് നോക്കാം. കുറെ ഇയർലി ഗോൾസ് ഒക്കെ സെറ്റ് ചെയ്തിട്ടുണ്ടാവും. ജനുവരി കഴിയുമ്പോഴേക്കും കുറച്ചൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടാവും. സ്റ്റിൽ വിചാരിച്ചത്ര ചെയ്തില്ലെങ്കിലും ആ സാരമില്ല, ഇനിയും പതിനൊന്ന് മാസങ്ങളുണ്ടല്ലോ എന്ന് വിചാരിക്കുന്നു. ഓരോ മാസം കഴിയും തോറും വിചാരിച്ച പ്ലാനിൽ ഒരു ലാഗ് വന്നുകൊണ്ടേയിരിക്കുന്നു. ഇതൊക്കെ ക്യാച്ചപ്പ് ചെയ്യാനായിട്ട് നമുക്ക് ഒരുപാട് സമയമുണ്ട് എന്നൊരു തോട്ടാണ് ഇതിനുള്ള ഒരു കാരണം. സെൻസ് ഓഫ് ഏർജൻസി ഇല്ലാതാവുമ്പോൾ എല്ലാ ആഴ്ചയും എല്ലാ ദിവസവും എല്ലാ മൊമെന്റും ഇമ്പോർട്ടന്റ് ആണ് എന്ന സത്യം തിരിച്ചറിയാതെ പോകുന്നു. ഇതുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള മറ്റൊരു ബിലീഫാണ് ആ ഇപ്പൊ ഇങ്ങനെയൊക്കെ പോയാലും കുറച്ച് കഴിയുമ്പോഴേക്കും ഇമ്പ്രൂവ്മെന്റ് കൊണ്ടുവരാൻ പറ്റുമെന്ന് ചിന്തിക്കുന്നത്. The fact is every week counts, every day counts, every moment counts. ഇപ്പോൾ ഇമ്പ്രൂവ്മെന്റ് കൊണ്ടുവരാൻ പറ്റിയില്ലെങ്കിൽ കുറച്ച് മാസങ്ങൾ കഴിയുമ്പോൾ അത് ചെയ്യാൻ പറ്റുമെന്ന് എന്തുറപ്പാണുള്ളത്? അതുകൊണ്ട് ആനുവൽ തിങ്കിങ് ഒഴിവാക്കിയിട്ട് ഷോർട്ടർ ടൈം പീരീഡിലേക്ക് പ്ലാൻസ് ഇടാനായിട്ടാണ് ഓതർ സജസ്റ്റ് ചെയ്യുന്നത്. ഇതിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ഇതിൽ ഷെയർ ചെയ്യുന്ന മറ്റൊരു കാര്യമുണ്ട്, great things happen at year end. എപ്പോഴും വർഷാവസാനം ആകുമ്പോഴേക്കും നമ്മൾ ഒരുമാതിരി പണി ചെയ്യലായിരിക്കും. ഡെഡ് ലൈൻസ് മീറ്റ് ചെയ്യാനും ടാർഗറ്റ് അച്ചീവ് ചെയ്യാനും എന്നൊക്കെ പറഞ്ഞിട്ട് നവംബർ ഡിസംബറിലൊക്കെ ഫുൾ ഫ്ലെജ്ഡ് ആയിട്ടിരുന്ന് പണി ചെയ്യുന്നു. പക്ഷെ ഈ ഒരു എനർജി ജൂൺ ജൂലൈ പോലുള്ള മിഡ് ഇയർ ടൈമിൽ ഉണ്ടാകാറില്ല. ആനുവലൈസ്ഡ് പ്ലാനിങ്ങിന് ഈ ഒരു മോട്ടിവേഷൻ ആൻഡ് എനർജി കിട്ടാനായിട്ട് ഇയർ എൻഡ് വരെ കാത്തിരിക്കേണ്ടി വരുന്നു. ആനുവലൈസ്ഡ് തിങ്കിങ്ങിന്റെ പ്രോബ്ലംസ് ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി കാണും. സോ ഇനി പന്ത്രണ്ട് മാസങ്ങളുള്ള വർഷം എന്ന തോട്ട് നമുക്ക് മറക്കാം. Let's redefine a year. ഇനി അങ്ങോട്ട് ഒരു വർഷം എന്ന് പറഞ്ഞാൽ പന്ത്രണ്ട് മാസങ്ങളില്ല, വെറും പന്ത്രണ്ട് ആഴ്ചകൾ മാത്രമാണ് ഉള്ളത് എന്ന് വിചാരിക്കാം. പന്ത്രണ്ട് ആഴ്ചകൾ കഴിയുമ്പോൾ അടുത്ത പന്ത്രണ്ട് ആഴ്ചയുള്ള വർഷം തുടങ്ങും. ഇങ്ങനെ ചെയ്യുമ്പോൾ പന്ത്രണ്ട് മാസത്തിൽ ഒരിക്കൽ മാത്രം വരാറുള്ള ഗോൾസ് അച്ചീവ് ചെയ്യാനായിട്ടുള്ള ആ ഇയർ എൻഡ് പുഷ് ഇനി നമുക്ക് ഇടയ്ക്കിടയ്ക്കൊക്കെ വരാൻ തുടങ്ങും. ഡെഡ് ലൈൻ അടുക്കാറാവുമ്പോൾ പ്രൊക്രാസ്റ്റിനേഷൻ കുറയും, ഫോക്കസ് കൂടും. ഇതൊക്കെ ഹ്യൂമൻ നേച്ചർ ആണ്. ട്വൽവ് വീക്ക് ഇയറിന്റെ മറ്റൊരു അഡ്വാൻറ്റേജ് എന്താണെന്നാൽ, ഇൻ കേസ് നമ്മൾ വിചാരിച്ച പോലെ ലൈഫ് പോയില്ല, ടഫ് ഇയർ ആയിരുന്നെങ്കിൽ അതൊക്കെ ഒന്ന് ഫ്ലഷ് ഔട്ട് ചെയ്ത് ഒരു ഫ്രഷ് സ്റ്റാർട്ട് ചെയ്യാനായിട്ട് ഒരു വർഷം വരെ കാത്തിരിക്കേണ്ട. You can do it every twelve weeks. അതുപോലെ ഓരോ പന്ത്രണ്ടാഴ്ചയുള്ള വർഷം കഴിയുമ്പോഴും റിഫ്ലക്ട്, റീഗ്രൂപ്പ് ആൻഡ് റീ എനർജൈസിന് വേണ്ടിയിട്ട് ഒരു ബ്രേക്ക് എടുത്ത് സെലിബ്രേറ്റ് ചെയ്ത് റിലാക്സ് ചെയ്യാനായിട്ട് ഓതർ സജസ്റ്റ് ചെയ്യുന്നുണ്ട്. ഐദർ ഒരു ത്രീ ഡേ ലോങ് വീക്കെൻഡ് ആയിട്ടോ ഓർ വീക്ക് ലോങ് വെക്കേഷൻ എടുത്തിട്ടോ അടുത്ത ട്വൽവ് വീക്ക് ഇയർ ഫ്രഷ് ആയിട്ട് സ്റ്റാർട്ട് ചെയ്യാനായിട്ട് റെഡി ആവുക. Next, section two, eight fundamental elements of twelve week year. ഈ ട്വൽവ് വീക്ക് ഇയർ എന്ന് പറയുന്നത് ഒരു എക്സിക്യൂഷൻ സിസ്റ്റം ആണ്. അത് നിങ്ങളെ എല്ലാ ദിവസവും ക്ലാരിറ്റിയും ഫോക്കസും കുറച്ച് അർജൻസിയോടും കൂടിയിട്ട് വർക്ക് ചെയ്ത് നിങ്ങളുടെ ബെസ്റ്റ് പുറത്ത് കൊണ്ടുവരാനായിട്ട് സഹായിക്കുന്ന രീതിയിലെ ഒരു സിസ്റ്റം. ഈ സിസ്റ്റത്തിന്റെ വർക്ക് ഫ്ലോ എന്താണ്, അതെങ്ങനെയാണ് ചെയ്യേണ്ടത് എന്നൊക്കെ മനസ്സിലാക്കുന്നതിന് മുമ്പ് ഈ സിസ്റ്റത്തിലൂടെ ഹൈ പെർഫോമൻസ് കാഴ്ചവെക്കാനായിട്ട് വേണ്ട എട്ട് ഫണ്ടമെന്റൽ എലമെന്റ്സിനെ കുറിച്ചിട്ട് മനസ്സിലാക്കേണ്ടതുണ്ട്. ഇതൊന്നും മനസ്സിലാക്കാതെ ജസ്റ്റ് പ്ലാൻസ് ഇടുന്നു, ടു do list ഉണ്ടാക്കുന്നു, ടാസ്ക് തീർക്കുമ്പോൾ ടിക്കറ്റ് പോകുന്നു എന്നൊക്കെ ചെയ്തു കഴിഞ്ഞാൽ സസ്റ്റൈനബിൾ ആയിട്ട് അധികം നാൾ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് പറ്റില്ല. പ്രോപ്പറായിട്ട് കെട്ടാത്ത ഫൗണ്ടേഷന് മേലെ കെട്ടിപ്പൊക്കിയ വീട് പോലെ ഉണ്ടാവും. അതുകൊണ്ട് ഈ എട്ട് ഫണ്ടമെന്റൽ എലമെന്റ്സ് ആണ് പ്ലാൻസ് ഇടുന്നതിന് മുമ്പ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഓദർ ഈ എട്ട് ഫണ്ടമെന്റൽ എലമെന്റ്സിനെയും ഓർഗനൈസ് ചെയ്ത് മൂന്ന് പ്രിൻസിപ്പിൾസും അഞ്ച് ഡിസിപ്ലിൻസുമായിട്ട് തരം തിരിച്ചിട്ടുണ്ട്. അതെന്തൊക്കെയാണെന്ന് നമുക്കിപ്പോൾ കാണാം. ഒരു വ്യക്തിയുടെ എഫക്റ്റീവ്നെസ്സും സക്സസും നിർണ്ണയിക്കുന്ന മൂന്ന് പ്രിൻസിപ്പിൾസിനെ അടിസ്ഥാനമാക്കിയിട്ടാണ് ട്വൽവ് വീക്ക് ഇയർ എന്ന എക്സിക്യൂഷൻ സിസ്റ്റം ഉണ്ടാവുക. Number one, accountability. Number two, commitment. Number three, greatness in the moment. കുറച്ച് ഡീറ്റെയിൽഡ് ആയിട്ട് ഈ ഓരോ പ്രിൻസിപ്പിൾസ് എന്തൊക്കെയാണെന്ന് മനസ്സിലാക്കാം. Number one, accountability. Accountability is ultimately ownership. അത് ഒരു ക്യാരക്ടർ ട്രേറ്റ് ആണ്. ഏത് സിറ്റുവേഷനിലും സ്വന്തം പ്രവർത്തികളും അതിനായിട്ട് ലഭിക്കുന്ന റിസൾട്ട്സും എല്ലാം ഓൺ ചെയ്യാനായിട്ടുള്ള ഒരു മനസ്സ്. ഈ ഒരു ചോയ്സ് എടുക്കാനുള്ള ഫ്രീഡം എല്ലാവർക്കും ഉണ്ട് എന്ന് മനസ്സിലാക്കുമ്പോഴാണ് ഒരു ടീമായിട്ട് വർക്ക് ചെയ്യുമ്പോഴൊക്കെ ഹൈ പെർഫോമൻസ് കൊണ്ടുവരാനും മറ്റു ടീംമേറ്റ്സിന് അവരുടെ ഹൈ പെർഫോമൻസ് കൊണ്ടുവരാനായിട്ടുള്ള ഒരു സ്പേസ് കൊടുക്കാനുമെല്ലാം പറ്റുള്ളൂ. അക്കൗണ്ടബിലിറ്റിയുടെ ഒരു മെയിൻ എയിം തന്നെ എപ്പോഴും നമ്മളോട് തന്നെ ഒരു ക്വസ്റ്റ്യൻ ചോദിക്കുക, what more can I do to get the results, എന്നിട്ട് take ownership. Twelve week year system plan ചെയ്യുമ്പോൾ ഓരോ ഗോളിനു വേണ്ടിയും ചെയ്യാനായിട്ടുള്ള ആക്ടിവിറ്റീസിനോടെല്ലാം അക്കൗണ്ടബിൾ ആകുക. Number two, commitment. Commitment എന്നത് നമ്മൾ നമ്മളോട് തന്നെ ചെയ്യുന്ന ഒരു പേഴ്സണൽ പ്രോമിസ് ആണ്. മറ്റുള്ളവർക്ക് കൊടുക്കുന്ന പ്രോമിസസ് കീപ്പ് ചെയ്യുമ്പോൾ അവരുമായിട്ടുള്ള റിലേഷൻഷിപ്പ് ബെറ്റർ ആവുന്നത് പോലെ നമുക്ക് നമ്മളോടുള്ള പ്രോമിസസ് ഒക്കെ കീപ്പ് ചെയ്യാൻ പറ്റുമ്പോൾ ക്യാരക്ടർ ബിൽഡ് ചെയ്യുന്നു, സെൽഫ് എസ്റ്റീം കൂടുന്നു, സക്സസും ഉണ്ടാവുന്നു. ആക്ച്വലി ഈ കമ്മിറ്റ്മെന്റും അക്കൗണ്ടബിലിറ്റിയും എല്ലാം റിലേറ്റഡ് ആണ്. കമ്മിറ്റ്മെന്റ് എന്ന് പറയുന്നത് ഫ്യൂച്ചർ ടാസ്കിനോടുള്ള ഒരു അക്കൗണ്ടബിലിറ്റി ആണ്. ഈ twelve week year system build ചെയ്ത് അത് എക്സിക്യൂട്ട് ചെയ്യുമ്പോൾ ക്രിട്ടിക്കൽ ആയിട്ടുള്ള ടാസ്കിനോടൊക്കെയുള്ള കമ്മിറ്റ്മെന്റ്സ് ബ്രേക്ക് ത്രൂ റിസൾട്ട്സ് കൊണ്ടുവരാനായിട്ട് നിങ്ങളെ സഹായിക്കും. Number three, greatness in the moment. Greatness എന്ന് പറയുന്നത് ഗ്രേറ്റ് റിസൾട്ട്സ് കിട്ടുമ്പോഴല്ല ഉണ്ടാവുന്നത്, അത് അതിനേക്കാളും മുന്നേ എപ്പോഴാണോ നിങ്ങൾ ആ ഗ്രേറ്റ് റിസൾട്ട്സ് കിട്ടാനായിട്ടുള്ള ആക്ടിവിറ്റീസ് ചെയ്യാനായിട്ട് പ്ലാൻ ചെയ്ത് അത് ചെയ്തു തുടങ്ങുന്നത്, അപ്പോൾ തന്നെ ഉണ്ടാവുന്നു. റിസൾട്ട്സ് അതിന്റെ ഒരു കൺഫർമേഷൻ മാത്രമാണ്. So focus on the process, not on the results. Process correct ആയിട്ട് എക്സിക്യൂട്ട് ചെയ്ത് കഴിഞ്ഞാൽ റിസൾട്ട്സ് വഴിയേ വന്നോളൂ. ഇനി നമുക്ക് അഞ്ച് ഡിസിപ്ലിൻസ് എന്തൊക്കെയാണെന്ന് കാണാം. Top performers, either athletes or business professionals എല്ലാം ഗ്രേറ്റ് ആയത് അവരുടെ ഐഡിയാസ് ബെറ്റർ ആയത് കൊണ്ടല്ല, മറിച്ച് അവരുടെ എക്സിക്യൂഷൻ ഡിസിപ്ലിൻസ് ബെറ്റർ ആയതുകൊണ്ടാണ്. അങ്ങനെ ഈ twelve week year system എഫക്റ്റീവായിട്ട് ഇംപ്ലിമെന്റ് ചെയ്യാനായിട്ട് ആവശ്യമായിട്ടുള്ള അഞ്ച് ഡിസിപ്ലിൻസ് ആണ്. Number one vision, number two planning, number three process control, number four measurement, number five time use. ഈ അഞ്ച് ഡിസിപ്ലിൻസിനെ കുറിച്ചും കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് നോക്കാം. Number one vision. ഒരു കമ്പലിംഗ് വിഷൻ ഉണ്ടെങ്കിലേ നമ്മുടെ ഫ്യൂച്ചർ എങ്ങനെ ആയിരിക്കണം എന്നൊരു ക്ലിയർ പിക്ചർ നമുക്ക് കൊണ്ടുവരാനായിട്ട് സാധിക്കുള്ളൂ. ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു മെയിൻ കാര്യമാണ്, എപ്പോഴും business or work related vision ഒക്കെ നമ്മുടെ പേഴ്സണൽ വിഷനുമായിട്ട് അലൈൻഡ് ആയിരിക്കണം. എങ്കിലേ നമുക്കൊരു പവർഫുൾ ഇമോഷണൽ കണക്ഷനോട് കൂടിയിട്ട് ഒരുപാട് ദൂരം സഞ്ചരിക്കാനായിട്ട് പറ്റുള്ളൂ. പുതിയ പ്ലാൻസ് ഒക്കെ ഇംപ്ലിമെന്റ് ചെയ്യുമ്പോഴും പല കാര്യങ്ങൾ ഡിഫറെന്റ് ആയിട്ട് ചെയ്യേണ്ടി വരുമ്പോഴുമെല്ലാം കംഫർട്ട് സോണിൽ നിന്ന് പുറത്തു വരേണ്ടി വരും. അപ്പോൾ അതിന് സഹായിക്കുന്ന ഒരു കാര്യമാണ് strong compelling vision. Number two planning. ഒരു എഫക്റ്റീവ് പ്ലാന് നമ്മുടെ ടോപ്പ് പ്രയോറിറ്റീസ് എന്തെല്ലാമാണ്, നമ്മുടെ വിഷൻ അക്കംപ്ലിഷ് ചെയ്യാനായിട്ട് എന്തൊക്കെ ആക്ടിവിറ്റീസ് ആണ് ചെയ്യേണ്ടത് എന്ന കാര്യങ്ങളിലൊക്കെ ഒരു ക്ലാരിറ്റി നൽകി ഫോക്കസ് ചെയ്യാനായിട്ട് സഹായിക്കുന്നു. ഒരു നല്ല പ്ലാൻ എപ്പോഴും എഫക്റ്റീവ് ഇംപ്ലിമെന്റേഷൻ നടത്താൻ പറ്റുന്ന രീതിയിലായിരിക്കണം ഉണ്ടാക്കേണ്ടത്. Number three process control. Process control എന്ന് പറഞ്ഞാൽ നമ്മുടെ പ്ലാനിലുള്ള ക്രിട്ടിക്കൽ ആക്ഷൻസ് ഒക്കെ നമ്മുടെ ഡെയിലി ആക്ടിവിറ്റീസുമായിട്ട് അലൈൻഡ് ആക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ടൂൾസ് ഓർ ഇവന്റ്സ് ആണ്. Number four measurement. ഈ പ്രോസസ്സിനെ ഡ്രൈവ് ചെയ്യുന്ന ഒരു ഫാക്ടറാണ് മെഷർമെന്റ്. നമ്മുടെ പ്ലാൻസ് ഒക്കെ വർക്കൗട്ട് ആവുന്നുണ്ടോ ഇല്ലയോ എന്നൊക്കെ അറിയാനായിട്ട് മെഷർമെന്റ്സ് വേണം. ഇതൊരു ഫീഡ്ബാക്ക് സിസ്റ്റം ആയിട്ട് നമുക്ക് കരുതാം. മെഷർമെന്റ്സ് എപ്പോഴും റിസൾട്ട്സ് ഓർ ഔട്ട്കംസ് മാത്രം അളക്കുന്നതാവാൻ പാടില്ല. ഈ ബുക്കിൽ ലീഡ് ആൻഡ് ലാഗ് ഇൻഡിക്കേറ്റേഴ്സ് എന്ന രണ്ട് രീതിയിൽ മെഷർമെന്റ്സ് ഫോളോ ചെയ്യാനായിട്ടാണ് പറയുന്നത്. നമ്മൾ ആഗ്രഹിക്കുന്ന റിസൾട്ട് ആണ് ലാഗ് ഇൻഡിക്കേറ്റർ, അതിനായിട്ട് ചെയ്യേണ്ട ആക്ഷൻസ് ആണ് ലീഡ് ഇൻഡിക്കേറ്റേഴ്സ്. ഫോർ എക്സാമ്പിൾ, രണ്ട് കിലോ വെയിറ്റ് കുറയ്ക്കണം എന്നത് ലാഗ് ഇൻഡിക്കേറ്റർ ആണ്. അതിനായിട്ട് കാലറി ഇൻടേക്ക് കുറയ്ക്കുന്നതും എക്സസൈസ് ചെയ്യുന്നതുമെല്ലാമാണ് ലീഡ് ഇൻഡിക്കേറ്റേഴ്സ്. ഇത് രണ്ടും മെഷർ ചെയ്യണം. അൺഫോർച്ചുനേറ്റ്ലി നമ്മൾ എപ്പോഴും റിസൾട്ട് എന്തായി എന്ന് മാത്രമാണ് നോക്കാറുള്ളത്, അതിനായിട്ട് പ്ലാൻ ചെയ്ത കാര്യങ്ങൾ എത്ര ചെയ്തു എന്ന് അളക്കാറില്ല. Number five time use. ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നല്ല ഭംഗിയായിട്ട് നടക്കണമെങ്കിൽ വേണ്ട മെയിൻ ഒരാളാണ് ടൈം. നിങ്ങളുടെ സമയം നിങ്ങളുടെ കൺട്രോളിൽ ഇല്ലെങ്കിൽ നിങ്ങളുടെ റിസൾട്ട്സും നിങ്ങളുടെ കൺട്രോളിൽ ഉണ്ടായിരിക്കില്ല. ക്ലിയർ ഇന്റൻഷനോട് കൂടിയിട്ട് ടൈം വൈസായിട്ട് യൂസ് ചെയ്യേണ്ടത് മസ്റ്റ് ആയിട്ടും ചെയ്യേണ്ട ഒരു കാര്യമാണ്. ഇനി ഈ പറഞ്ഞ അഞ്ച് ഡിസിപ്ലിൻസ് എല്ലാം വേണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിനായിട്ട് മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ് ഈ അഞ്ച് ഡിസിപ്ലിൻസും ഇന്റർ കണക്റ്റഡ് ആണ്. അത് എങ്ങനെയാണെന്ന് ക്ലിയർ ആയിട്ട് മനസ്സിലാക്കാനായിട്ട് കുറച്ച് കേസസ് നോക്കാം. നമ്പർ വൺ, ഇൻ കേസ് നിങ്ങൾക്ക് ക്ലിയർ ആൻഡ് കമ്പലിംഗ് വിഷൻ ഇല്ലെങ്കിൽ മറ്റുള്ള ഡിസിപ്ലിൻസ് ഒന്നും അത്ര മാറ്റർ ചെയ്യില്ല. എന്താ വെച്ചാൽ you are not living a life by design but by chance. Number two, in case നിങ്ങൾക്ക് വിഷൻ ഉണ്ട് പ്ലാൻ ഇല്ലെങ്കിൽ അത് ജസ്റ്റ് ഒരു ഡ്രീം പോലെയാണ്. നമ്പർ ത്രീ, ഇൻ കേസ് നിങ്ങൾക്ക് നല്ല വിഷൻ ഉണ്ട് നല്ല പ്ലാനും ഉണ്ട് പക്ഷെ പ്രോസസ് കൺട്രോൾ ഇല്ലെങ്കിൽ ഫുള്ള് ഫ്രസ്ട്രേഷൻ ആയിരിക്കും ഉണ്ടാവുക.
എന്താ വെച്ചാൽ ചില ദിവസങ്ങളിൽ നല്ലപോലെ എക്സിക്യൂട്ട് ചെയ്തിട്ട് നല്ല പ്രോഗ്രസ് ഉണ്ടാക്കും, ചില ദിവസങ്ങളിൽ ഒന്നും ചെയ്യാതെ ഇരിക്കും. നമ്പർ ഫോർ, ഇനി ഈ പറഞ്ഞ വിഷൻ, പ്ലാൻ, പ്രോസസ് കൺട്രോൾ എല്ലാം ഉണ്ട്. പക്ഷെ മെഷർമെന്റ്സ് ഇല്ലെങ്കിൽ എന്താണ് വർക്കൗട്ട് ആവുന്നത്, എന്ത് വർക്കൗട്ട് ആകുന്നില്ല എന്നൊന്നും കറക്റ്റ് ആയിട്ട് ഡിറ്റർമിൻ ചെയ്യാനായിട്ട് പറ്റില്ല. സോ സക്സസിന് വേണ്ടിയിട്ട് എന്തെങ്കിലും അഡ്ജസ്റ്റ്മെന്റ് ചെയ്യേണ്ടതായിട്ടുണ്ടെങ്കിൽ അത് തിരിച്ചറിയാതെ പോകുന്നു. Number five, finally vision, plan, process control, measurements ഇതെല്ലാം ഉണ്ട്. പക്ഷെ എന്തിനോടൊക്കെ യെസ് പറയണം, എന്തിനോടൊക്കെ നോ പറയണം എന്ന് കറക്റ്റ് ആയിട്ട് അറിയാതെ ടൈം ഇന്റൻഷനലി യൂസ് ചെയ്തില്ലെങ്കിൽ the day is controlling you. അപ്പോൾ ഇതൊക്കെയാണ് twelve week year system build ചെയ്യുന്നതിന് മുമ്പ് മനസ്സിലാക്കേണ്ടതായിട്ടുള്ള എട്ട് ഫണ്ടമെന്റൽ എലമെന്റ്സ്. ഇതൊക്കെ സിമ്പിൾ അല്ലേ എന്ന് വിചാരിച്ചിട്ട് ഇഗ്നോർ ചെയ്യരുത്. എല്ലാം ക്ലിയർ ആയിട്ട് മനസ്സിലാക്കിയിട്ട് റിലേറ്റ് ചെയ്യേണ്ടതുണ്ട്. ഇനി ഈ പറഞ്ഞ എട്ട് ഫണ്ടമെന്റൽ എലമെന്റ്സിന് പുറമെ twelve week year ഡിസൈൻ ചെയ്തിരിക്കുന്നത് പീരിയഡൈസേഷൻ എന്ന ഒരു കൺസെപ്റ്റിനെ ബേസ് ചെയ്ത് കൂടിയുമാണ്. സോ എന്താണ് ഈ പീരിയഡൈസേഷൻ? പീരിയഡൈസേഷൻ എന്നത് പെർഫോമൻസ് ഡ്രാസ്റ്റിക്കലി കൂട്ടാനായിട്ടുള്ള ഒരു അത്ലറ്റിക് ട്രെയിനിങ് ടെക്നിക് ആയിട്ടാണ് തുടങ്ങിയത്. Focus, concentration and overload on a specific skill or discipline ആണ് ഈ കൺസെപ്റ്റിന്റെ പ്രിൻസിപ്പിൾ. സ്പോർട്സിൽ ഫോക്കസ്ഡ് ആയിട്ടുള്ള ഒരു ട്രെയിനിങ് പാറ്റേൺ ആണ് ഈ പീരിയഡൈസേഷൻ. അറ്റ് എ ടൈം ഒരു ഷോർട്ടർ പീരീഡിലേക്ക് ഒരു സ്കില്ല് മാത്രം എടുത്ത് അതിൽ ഇംപ്രൂവ്മെന്റ്സ് കൊണ്ടുവരിക. അത് മോസ്റ്റ്ലി നാലോ ആറോ ആഴ്ചകളായിരിക്കും ഉണ്ടാവുക. അതിനുശേഷം അത്ലറ്റ്സ് അടുത്ത സ്കില്ല് ശ്രദ്ധിക്കാനായിട്ട് തുടങ്ങും. ഓവർ the time അവർക്ക് അവരുടെ ഓരോ സ്കിൽസിലും മാക്സിമം പെർഫോമൻസ് കൊണ്ടുവരാനായിട്ട് സാധിക്കുന്നു. ഈ ഒരു കൺസെപ്റ്റ് പിന്നീട് സ്പോർട്സിലല്ലാതെ മറ്റു മേഖലകളിലും യൂസ് ചെയ്യാനായിട്ട് തുടങ്ങി. പീരിയഡൈസേഷനിലെ ഷോർട്ട് പീരീഡ് ഓഫ് ടൈമിൽ വളരെ കുറച്ച് ഗോൾസ് മാത്രം ഫുള്ളി ഫോക്കസ്ഡ് ആയിട്ട് വർക്ക് ചെയ്യുന്ന ഒരു രീതിയാണ് ട്വൽവ് വീക്ക് ഇയറിലും ഫോളോ ചെയ്യുന്നത്. സോ ഇതൊക്കെ കേട്ടിട്ട് ഈ twelve week year എന്ന അപ്രോച്ച് ട്രൈ ചെയ്യണമെന്ന് നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ സ്റ്റേ ട്യൂൺഡ്. എന്റെ അടുത്ത വീഡിയോ twelve week year എങ്ങനെയാണ് പ്ലാൻ ചെയ്യേണ്ടത്, അതിനായിട്ട് ഞാൻ ക്രിയേറ്റ് ചെയ്ത പ്ലാനർ ടെംപ്ലേറ്റ്, ഇതെല്ലാമാണ് ഞാൻ ഷെയർ ചെയ്യാൻ പോകുന്നത്. ഓൾസോ മറക്കണ്ട, ആ വീഡിയോയിൽ ഞാൻ ഉണ്ടാക്കിയ പ്ലാനർ ടെംപ്ലേറ്റ് ഒരു പ്രിന്റബിൾ ആയിട്ട് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ഡൗൺലോഡ് ചെയ്ത് യൂസ് ചെയ്യുന്ന രീതിയിൽ ഞാൻ അവൈലബിൾ ആക്കുന്നുണ്ട്. അപ്പൊ ഞാൻ ഈ ഷെയർ ചെയ്ത കാര്യങ്ങളൊക്കെ ഫുൾ ആയിട്ട് നിങ്ങൾക്ക് അബ്സോർബ് ചെയ്യാനായിട്ട് ഈ ബുക്ക് മസ്റ്റായിട്ട് വായിക്കുക. ഈ വീഡിയോ യൂസ്ഫുൾ ആയി തോന്നിയാൽ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.